ഭയങ്കര ഈസിയാണ്, അതേപോലെ ഭയങ്കര ടേസ്റ്റുമാണ് കേട്ടോ. ഈ ഗൾഫിലുള്ള ആൾക്കാർക്കും ബാച്ചിലേഴ്സിനും ട്രൈ ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഒരു സിമ്പിളായിട്ടുള്ള ഒരു ചിക്കൻ കറി കേട്ടോ. ചീഞ്ചട്ടി ചൂടായി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത ശേഷം അതിലേക്ക് ഒരു 3/4 ടീസ്പൂണോളം ഉലുവ പൊട്ടിച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് ഒരു മീഡിയം സവാളയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് ഇതേപോലെ സ്ലൈസ് ചെയ്തിട്ട് അതും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. ഈ സവാളയ്ക്ക് കളറൊന്നും ചേഞ്ച് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. പെട്ടെന്നാവാൻ വേണ്ടിയിട്ട് ഞാൻ ആവശ്യത്തിന് ഉപ്പ്, കറിക്ക് ഫുള്ളായിട്ട് ആവശ്യമുള്ള ഉപ്പും കൂടിയാണ് കേട്ടോ ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഞാൻ എപ്പോഴും അങ്ങനെ ഒരു പ്രാവശ്യം ഉപ്പിടുള്ളൂ, അത് പെർഫെക്റ്റ് ആയിട്ട് വരും ചെയ്യും. ടേസ്റ്റ് ഒന്നും ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വെച്ച് നോക്കാറുമില്ല കേട്ടോ. അത് നന്നായിട്ട് വഴറ്റിന് ശേഷം അതിലേക്ക് കുറച്ച് കൂടുതൽ വെളുത്തുള്ളിയും കുറച്ച് ഇഞ്ചിയും കൂടി ചതച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. വെളുത്തുള്ളി ഞാൻ തോടോട് കൂടിയിട്ടാണ് ഇടിച്ചെടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു 2 മീഡിയം തക്കാളിയും കൂടി അതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കട്ടോ. പെട്ടെന്നാവാൻ വേണ്ടിയിട്ട് ഞാൻ അടച്ച് വെക്കുന്നുണ്ട്. ഇനി ഇപ്പുറത്തെ ഗ്യാസിൽ കുറച്ച് ഒരു 2 ടീസ്പൂണോളം, എരിവ് കൂടുതലൊന്നുമില്ല, അതുകൊണ്ട് 2 ടീസ്പൂണോളം മുളക് പൊടിയും 2 ടീസ്പൂണോളം മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കുക. ഈ പണ്ട് അമ്മമാരൊക്കെ അല്ലേ ഈ മല്ലിമുളകൊക്കെ പൊടിപ്പിച്ച് കൊണ്ടുവരുമ്പോൾ തന്നെ ഇതുപോലെ ചൂടാക്കിയിട്ട് കുറച്ച് മാറ്റി വെക്കും. ഈ രാത്രിയൊക്കെ ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അങ്ങനെയാണ് ഉണ്ടാക്കൽ. ഞാൻ എൻ്റെ അമ്മമ്മേൻ്റെ വീട്ടിലൊക്കെ അങ്ങനെ കണ്ടിട്ടുണ്ട്. ഇപ്പം നമ്മളിങ്ങനെ ഈസി ആക്കുക എന്നാൽ കുറച്ച് കുറച്ച് ആവശ്യത്തിന് മാത്രമേ ചെയ്ത് വെക്കുള്ളൂ കേട്ടോ. പണ്ട് മുതലേ ഇതേപോലെ മല്ലിമുളകും ഇങ്ങനെ ചൂടാക്കി വെക്കുന്ന ഏതെങ്കിലും വീടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ വേണ്ടി മറക്കരുത്. അപ്പോഴേക്ക് ഉള്ളിയും തക്കാളിയൊക്കെ വഴറ്റി വന്ന ശേഷം കുറച്ച് ഒരു 2 ഉരുളക്കിഴങ്ങില്ല, അത് വലുതാക്കി കട്ട് ചെയ്ത് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ചൂടാക്കി വെക്കുന്നുണ്ട് കേട്ടോ. ഈ ചൂടാക്കിയ ശേഷം നമ്മളെ ഈ ഒരു പൊടികളൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് എല്ലാം കൂടി ഇട്ടിട്ട് ഒന്ന് നന്നായിട്ട് കൂട്ടി ഇളക്കി കൊടുക്കുക. ഞാൻ ഉരുളക്കിഴങ്ങ് കുറച്ച് വലുപ്പത്തിലാണ് കട്ട് ചെയ്തത്. അത് എന്തിനാന്നുള്ളത് നിങ്ങൾക്ക് അവസാനം കാണുമ്പോൾ മനസ്സിലാവും കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ആ എണ്ണ കിടന്നിട്ട് ആ ഒരു മൂത്ത് വന്ന ശേഷം വേണം കഴുകി വൃത്തിയാക്കിയിട്ടുള്ള ചിക്കൻ എടുക്കാൻ വേണ്ടിയിട്ട്. ഞാനിവിടെ 1 കിലോ ചിക്കൻ ഉണ്ടെന്ന് തോന്നുന്നു, കാരണം കുറച്ച് ഞാൻ വേറെ നാളത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. കൂടുതൽ ഞാൻ ഒരു 3/4 ഭാഗവും ഞാൻ കറിക്ക് എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. ഞാൻ കൂടുതലായിട്ടും ഈ വെള്ളമൊന്നും പിഴിഞ്ഞെടുത്തിട്ടൊന്നുമില്ല, കുറച്ചേ പിഴിഞ്ഞെടുത്തിട്ടുള്ളൂ. കാരണം നമുക്ക് എന്തായാലും ഗ്രേവി വേണമല്ലോ. അപ്പം ഞാൻ എക്സ്ട്രാ വെള്ളമൊന്നും ഞാൻ ചേർക്കുന്നൊന്നുമില്ല. അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഈ വെള്ളം കംപ്ലീറ്റും നമ്മളെ ചിക്കനിൽ നിന്ന് ഇറങ്ങി വന്നിട്ടുള്ളതാണ്. ഞാൻ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് ഒന്നും കൂടി ഒന്ന് വേവിക്കാൻ വേണ്ടി മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു ചിക്കൻ കറിക്ക് വേറെ ഒരു മസാലയും ചേർക്കണ്ട, പ്രത്യേകിച്ച് ചിക്കൻ മസാല ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. അതിലേക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പില ഇട്ട് കൊടുത്ത ശേഷം നമ്മൾ നേരത്തെ അതിലേക്ക് ഇട്ടിട്ടുള്ള ഉരുളക്കിഴങ്ങില്ലേ ഇതുപോലെ സൈഡിലേക്ക് എടുത്ത് കൊണ്ടുവന്നിട്ട് ഓരോന്ന് ഇതുപോലെ നന്നായിട്ടൊന്ന് ഇതാക്കുക. കൂടുതൽ ആയിട്ട് ഇങ്ങനെ ഇതാക്കണ്ട, ചെറിയ ചെറിയ പീസോട് കൂടിയിട്ട് തന്നെ ഇരുന്നോട്ടെ കേട്ടോ. അപ്പം എന്താ പറയുക, നമ്മൾ കറിക്ക് നല്ല തിക്നെസ്സും ഉണ്ടാവും, അതേപോലെ നല്ല ടേസ്റ്റ് ഉണ്ടാവും. സ്പെഷ്യൽ മസാല കാര്യങ്ങളൊന്നും ഞാൻ ചേർത്തിട്ടില്ല. നമ്മളെ മല്ലിയും മുളകും ചൂടാക്കി അതിലേക്ക് ഇട്ട് കൊടുത്താൽ വേറെ ഒന്നും ചെയ്യില്ല. ഭയങ്കര ടേസ്റ്റാണ്. എന്തായാലും ട്രൈ ചെയ്ത ശേഷം ഫീഡ്ബാക്ക് അറിയിക്കാൻ വേണ്ടി മറക്കരുത്. അതേപോലെ ഇതൊന്ന് ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്.